ഇന്ത്യയിൽ നിന്നുള്ള കാപ്പി കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം പുതിയ ഉയര ഉയരത്തിലേക്ക്. ഈ സാമ്പത്തിക വർഷം കയറ്റുമതി ഏകദേശം പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ കടക്കുമെന്ന് കോഫി ബോർഡ് വ്യക്തമാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയുടെ കാപ്പി കയറ്റുമതിയുടെ അളവിൽ നാല് ദശാംശം നാല് ഏഴ് ശതമാനം ഇടിവുണ്ടായതായാണ് കോഫി ബോർഡിന്റെ കണക്ക്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ കാപ്പി കയറ്റുമതി ഏകദേശം പതിനാറായിരത്തി മുന്നൂറ്റി മുപ്പത് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി തുടക്കം വരെയുള്ള കണക്കെടുത്താൽ കാപ്പി കയറ്റുമതി പതിനയ്യായിരത്തി അറുന്നൂറ്റി നാല് കോടി രൂപ കടന്നിട്ടുണ്ട്. സാമ്പത്തിക വർഷം പൂർത്തിയാകാൻ രണ്ട് മാസം ശേഷിക്കെ ഇരുന്നൂറ് കോടി ഡോളർ എന്ന കയറ്റുമതി ലക്ഷ്യം പിന്നിടാനാകുമെന്നാണ് കോഫി ബോർഡ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ഫെബ്രുവരി ഒൻപത് വരെയുള്ള കാലയളവിൽ മാത്രം രണ്ടായിരത്തിലധികം കോടി രൂപയുടെ കാപ്പി കയറ്റുമതി നടന്നു എന്നതും ശുഭസൂചന നൽകുന്നു. അടുത്തിടെ ഒപ്പുവച്ച ഇന്ത്യ യു കെ വ്യാപാര കരാർ ഇൻസ്റ്റന്റ് കോഫി ഉൾപ്പെടെയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രാജ്യത്തെ ആകെ കാപ്പി കയറ്റുമതിയുടെ ഏകദേശം മുപ്പത്തിയെട്ട് ശതമാനവും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയുടെ കാപ്പി കയറ്റുമതിയുടെ അളവിൽ നാല് ദശാംശം നാല് ഏഴ് ശതമാനം ഇടിവുണ്ടായതായാണ് കോഫി ബോർഡിന്റെ കണക്ക്. കാപ്പിയുടെ പ്രധാന ഉൽപാദക രാജ്യങ്ങളായ ബ്രസീൽ, വിയറ്റ്നാം എന്നിവിടങ്ങളിലെ പ്രതികൂല കാലാവസ്ഥ മൂലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഗോള വിതരണ ശൃംഖലയ്ക്ക് തിരിച്ചടി നേരിട്ടിരുന്നു. ഇതോടെ കാപ്പിയുടെ വിലയും കുതിച്ചുയർന്നു. ഇക്കാരണം കൊണ്ടാണ് ഇന്ത്യയുടെ കാപ്പി കയറ്റുമതിയുടെ അളവ് കുറഞ്ഞിട്ടും മൂല്യം വർദ്ധിച്ചു നിൽക്കുന്നത്. News desk, Idukki vision.